ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ 5G വണ്ടി സർവീസായിട്ട് ജനറൽ സർവീസും പൊല്യൂഷൻ ടെസ്റ്റുമായി ബന്ധപ്പെട്ട് കയറ്റിയാണ്. പൊല്യൂഷൻ ഫെയിൽഡായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്യണ വർക്ക് എന്ന് പറയുമ്പോൾ 49,400 കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ 50,000 കിലോമീറ്ററിൻ്റെ സർവീസായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനോടനുബന്ധിച്ച് എയർ ഫിൽട്ടർ പ്ലഗ് ഭാഗങ്ങളൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് ശരിക്കും. കാരണം ഓരോ 10,000 കിലോമീറ്ററിലും വന്ന സർവീസ് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ തൽക്കാലം നമുക്ക് ജനറൽ സർവീസും പൊല്യൂഷനും മാത്രം മതി എന്നും പറഞ്ഞ പ്രകാരം നമ്മൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിരുന്നു. അപ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്, കമ്പനി ലൈനറൊന്നുമല്ല. അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസും പൊടി കാര്യങ്ങൾ, ഹബിനകത്ത് സ്ക്രാച്ച്, അതൊക്കെ നിലവിലിപ്പോൾ കാണിക്കുന്നുണ്ട് വണ്ടിക്ക് കേട്ടോ. ഹബ്ബൊക്കെ ശരിക്കും നമുക്കൊന്ന് ഉരച്ച് ക്ലിയർ ചെയ്ത് കയറ്റാം. അപ്പോൾ ഇനി മാറ്റുമ്പോൾ ഈ തവണത്തേക്കും കൂടി നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിടാം. പരമാവധി എന്തെങ്കിലും നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചിടണമല്ലോ, മാക്സിമം യൂസ് ചെയ്യുക. അടുത്ത പ്രാവശ്യം ഒരു മാറ്റിയിടുമ്പോൾ ഒറിജിനൽ പാർട്സ് മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എയർ ഫിൽറ്ററൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റേണ്ട പീരീഡ് ആയിട്ടുണ്ട്. കാരണം ശരിക്കും ഇതൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് ശരിക്കും അതിൻ്റെ കളർ ബേസ് നോക്കുകയാണെങ്കിൽ. പൊടി കയറിയിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയേക്കണത്. അപ്പോൾ നമുക്ക് കിടക്കണത് ഹോണ്ടയുടെ കമ്പനി ഫിൽറ്ററൊക്കെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊന്ന് മാറ്റിയിടേണ്ട അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ എയർ ഫിൽറ്റർ മാറ്റിയിടണം, അതേപോലെ പ്ലഗ് ചേഞ്ച് ചെയ്തിടാം. പ്ലഗിൻ്റെ പോയിൻ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തീർന്നിട്ടുണ്ട് കത്തി. അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും പൊടിഞ്ഞു പോയേക്കാം. അപ്പോൾ ഈ മൂന്നായിട്ട് നമുക്ക് എന്തെങ്കിലും മാറ്റണം, എന്നാലാണ് നമുക്ക് പൊല്യൂഷൻ ഒന്ന് പാസ്സാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ ബെൽറ്റ് പവർ ലിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ബെൽറ്റാണ്. ഓൾറെഡി ഹോണ്ടയ്ക്ക് ആദ്യം വന്നുകൊണ്ടിരുന്ന ബെൽറ്റാണ്. ഈ മോഡൽ വണ്ടികളിലൊക്കെ ഓൾറെഡി പവർ ലിങ്കിൻ്റെയാണ് വരാം. ഇത് നല്ല ലൈഫുള്ള ബെൽറ്റാണ്. ഇപ്പം 50,000 കിലോമീറ്റർ ആയിട്ടുണ്ട്, എങ്കിൽ പോലും ഒരു അനക്കം പോലും പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ വന്ന ഐറ്റംസ്, ഇപ്പോൾ വന്ന വണ്ടികളിലായാൽ പോലും വന്നത് കമ്പനി ബാൻഡോ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. അപ്പോൾ അതിൻ്റെ ലൈഫൊക്കെ നമ്മൾ നോക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു 20,000 25,000 ഒക്കെ ആകുമ്പോഴത്തേക്ക് മാക്സിമം മാറ്റേണ്ടി വരാറ്. ഇതിപ്പോൾ വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്ലിയറാണ്, ധൈര്യമായിട്ട് നമുക്ക് ഓടിക്കാം. പിന്നെ അതേപോലെ തന്നെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണത്. ഇതൊരു 50,000 കിലോമീറ്റർ നമ്മൾ ഓടിയുണ്ട്. 49,400ആണ്. അപ്പോൾ ഏകദേശം ഒരു 50,000 കൂട്ടാം. അപ്പോൾ 50,000 കിലോമീറ്റർ ഓടിയേക്കണതിൻ്റെ തേയ്മാനമൊന്നും നിലവിൽ നമുക്കിതൊന്നും കിട്ടുന്നില്ല, കാണുന്നില്ല. വലിയ കംപ്ലൈൻറ്റ് എന്ന് പറയാനും ആയിട്ടില്ല. മൈന്യൂട്ടായിട്ടൊരു പ്ലേ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ നമുക്കത് മാക്സിമം യൂസ് ചെയ്യാം, അതിന് ശേഷം മാറ്റിയിട്ടാൽ മതി. ബെൻഡെക്സിൻ്റെ പെർഫോമൻസൊക്കെ ആയാലും ഓക്കെയാണ്, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇത് വെയിറ്റ് സെറ്റ് വന്ന യൂണിറ്റാണ്. ഇതിപ്പോൾ നമ്മൾ കൂട്ടത്തിൽ കൂടെ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യണ കൂട്ടത്തിൽ കൂടെ അതൊന്ന് അഴിച്ച് ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ. കാരണം നമ്മൾ ഓരോ 10,000 കിലോമീറ്ററിലും CVT ക്ലച്ചാണ്, ഡ്രൈ ടൈപ്പ് ക്ലച്ചാണ് നമുക്ക് ഈ വണ്ടിക്ക് വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് അഴിച്ച് ഗ്രീസിങ് കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ടതാണ് ഓരോ 10,000 കിലോമീറ്റർ കൂടുമ്പോൾ.
പിന്നെ അതേപോലെ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലായാലും അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമുക്കൊന്ന് എയർ അടിച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. കിക്കറിൻ്റെ വീലാണ് ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റെഡിയാക്കി നിർത്താം. കാരണം എപ്പോഴെങ്കിലും നമുക്ക് കിക്കർ അടിക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരുമ്പോൾ അത് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ കിക്കർ അടിച്ചാൽ വേറെ നേരെ താഴെ പോയിരിക്കും, പൊന്തി വരില്ല. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ കൂട്ടത്തിൽ കൂടെ അത് ചെയ്തിട്ടേക്കാം. പിന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ നോക്കുമ്പോൾ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമ്മൾ ഇച്ചിരി ഓയിലൊക്കെ കൊടുത്ത് നമുക്ക് ക്ലിയർ ചെയ്തിടാം. കൂടുതൽ ടൈറ്റ് കാണിച്ചാൽ അടുത്ത സർവീസിലൊക്കെ നമുക്ക് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ ആക്സിലേറ്റർ കേബിളിൻ്റെ കണ്ടീഷനൊക്കെ ഓക്കെയാണ്, നല്ലൊരു പ്രശ്നമൊന്നുമില്ല. എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡിൻ്റെ സൈഡ് ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഇവിടെ ലീക്കേജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് അഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബോൾട്ടിൻ്റെ ഭാഗത്തുനിന്നും ലീക്കുണ്ട്. അപ്പോൾ അഴിച്ചതിൻ്റെ ഉള്ളിലത്തെ കവർ ഗ്യാസ്കറ്റ് മാറ്റിയിടാം. ഈ ബോൾട്ടിൻ്റെ ഉള്ളിൽ ഓയിൽ സീൽ പോലെ മൗണ്ട് റബ്ബർ എന്നുള്ളൊരു യൂണിറ്റ് ഉണ്ട്. ഓയിൽ സീൽ പോലത്തെ തന്നെയാണ്, ഓയിൽ സീലിൻ്റെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ ഒന്ന് മാറ്റിയിടാണെങ്കിൽ നന്നായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നമുക്ക് എൻജിൻ്റെ ടാപ്പറ്റ് വാൽവ് എന്ന് പറയും, വാൽവിൻ്റെ ഫ്രീ പ്ലേ കുറവായിട്ടാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ നോക്കിങ് സൗണ്ട് ഉണ്ട്, ഒരു ചെറിയ അടിയുണ്ട്. അപ്പോൾ അതൊന്ന് പ്ലേ കറക്റ്റ് ചെയ്തിട്ട് കറക്റ്റ് മെഷർ ചെയ്തിട്ട് നമുക്കൊന്ന് ടൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 50,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകേണ്ട വർക്കുകളാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഈ എൻജിൻ ഹെഡിൻ്റെ ഈ കവർ ഗ്യാസ്കറ്റ് മാറ്റാണെങ്കിൽ മാത്രമേ നമുക്കത് അഴിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഈ കണ്ടീഷനിൽ ഇപ്പോൾ നമ്മൾ അഴിച്ചിട്ട് റീസെറ്റ് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ലീക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ആ ഗ്യാസ്കറ്റ് മാറ്റുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ അതുകൂടി നമുക്ക് സെറ്റ് ചെയ്ത് തരാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് ചെറിയൊരു അടി കാര്യങ്ങൾ വരുന്നുണ്ട്. അത് നമ്മുടെ ഈ കുഷ്യൻ അസംബ്ലിയുടെ ഈ ബുഷുകൾ ഓവലായി പോയേക്കാം. ഇതുണ്ടോ, ഇത്ര തേയ്മാനം വന്നിട്ട് പോയിട്ടുണ്ട്. ഗ്രീൻ ബുഷാണ്. ഏകദേശം ഒരു 100 രൂപ 110 രൂപ താഴെ നമുക്ക് വരുള്ളൂ. 110 രൂപ അടുത്തങ്ങോട്ടുണ്ട് ഈ ഐറ്റത്തിന്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. കാരണം എന്താ വെച്ചാൽ അതല്ലെങ്കിൽ ആ ഗട്ടറിൽ മൊത്തം ഷെയ്ക്ക് നമുക്ക് അതിൻ്റെ ഹാൻഡിൽ ബെയറിങ്ങിന് കിട്ടും. ഇപ്പം തന്നെ നിലവിൽ നമ്മൾ നോക്കുന്ന സമയത്ത് അത് പ്ലേ കാണിക്കുന്നുണ്ട്. ചെറിയ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ അടി വരുന്നുണ്ട്. അത് നമുക്ക് ബെയറിങ് അഡ്ജസ്റ്റ് ചെയ്യുന്ന പരിധി കഴിഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഹാൻഡിൽ ചെറിയ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അഴിച്ചു കഴിഞ്ഞാൽ ബെയറിങ് മാറ്റി കയറ്റാനേ പറ്റുള്ളൂ. ഓൾറെഡി കംപ്ലൈൻ്റ് ഒന്നും കസ്റ്റമർക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓടിക്കണ സമയത്തായാലും ചെറിയൊരു അടി ഉണ്ട്, അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അഴിച്ചാൽ നമുക്കത് മാറ്റി കയറ്റാനേ പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലം അത് അങ്ങനെ തന്നെ നിലനിർത്താണ്. കൂടുതൽ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ചും മാറ്റി കളയേണ്ടതായിട്ട് വരും. ഏകദേശം നമുക്കൊരു 800 രൂപ 850 രൂപ നമുക്കതിന് കോസ്റ്റ് വരുന്നതാണ് കേട്ടോ, അതിന് മാത്രം. കാരണം പാർട്സിൻ്റെയും സർവീസ് ചാർജ് അടക്കം. ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ ആമറോണിൻ്റെ ബാറ്ററിയാണ്. 2022 മോഡൽ ബാറ്ററിയാണ്. 12 വോൾട്ടും 4 ആമ്പിയറുള്ള ബാറ്ററിയാണ് നമുക്ക് വണ്ടിക്ക് വരുന്നത്. ഇപ്പോൾ ഇരിക്കണത് 2022 മോഡലാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ വോൾട്ട് കാര്യങ്ങൾ നോക്കുമ്പോൾ 12.89 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ഓൾറെഡി ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നിലവിൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല.
ഇനി ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റിൻ്റെ കേസ് ഞാൻ പറഞ്ഞു, അത് നമുക്ക് ഫോം ടൈപ്പാണ്. ഏകദേശം ഒരു 50 രൂപ താഴെ നമുക്ക് അതിന് കോസ്റ്റ് വരുന്നുണ്ട്. അതുകൂടി കൂട്ടത്തിൽ മാറ്റി കളയാം. എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, കിടക്കുന്ന ഓയിൽ നല്ല ഓയിലാണ്. അപ്പോൾ അത് ലെവല് കാര്യങ്ങളോ കുറവൊന്നുമില്ല. അപ്പോൾ അത് അങ്ങനെ തന്നെ മതി. അപ്പോൾ നമുക്ക് നിലവിൽ വരുന്ന വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് air filter, plug, secondary filter ഈ മൂന്നായിട്ട് നമുക്ക് മാറ്റിയിടണം. അത് കൂടാതെ ഉള്ളത് നമുക്ക് ഫ്രണ്ടിലെ ഈ ഇതിൻ്റെ റബ്ബർ, ഗ്രീൻ ബുഷിൻ്റെ റബ്ബർ, പിന്നെ ലിങ്കൊക്കെ ഒന്ന് അഴിച്ച് നമുക്ക് ഗ്രീസ് ചെയ്ത് തരാം കൂട്ടത്തിൽ കൂടെ. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഇവിടെ തന്നെ മൗണ്ട് റബ്ബറും ആ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റും അതും കൂടിയും ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് വാൽവ് സെറ്റിങ് നടക്കുകയുള്ളൂ. അപ്പോൾ അത്ര ഐറ്റം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ അത് വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നമുക്കതിൻ്റെ എമൗണ്ട് കാര്യങ്ങൾ നോക്കാം. നോക്കിയിട്ട് കണ്ടു കഴിയുമ്പോൾ അതൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയാലും അതനുസരിച്ച് നമ്മൾ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.